ദീപജ്യോതി പരം ജ്യോതി, ദീപജ്യോതി പരം ജ്യോതി, ദീപജ്യോതിർജനാർദന, ദീപോ ഹരതു മേ പാപം, ദീപജ്യോതിർനമോസ്തുതേ. ശുഭം കരോതു കല്യാണം, ആരോഗ്യം സുഖസമ്പദാ, ദ്വേഷബുദ്ധിവിനാശായ ആത്മജ്യോതിർനമോസ്തുതേ. ആത്മജ്യോതിപ്രദീപ്തായ ബ്രഹ്മജ്യോതിർനമോസ്തുതേ. ബ്രഹ്മജ്യോതിപ്രദീപ്തായ ഗുരുജ്യോതിർനമോസ്തുതേ.
എല്ലാ വിശിഷ്ട വ്യക്തിത്വങ്ങളെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Retired Principal DIET Shri Venugopal M, retired scientist, Bhabha Atomic Research Centre, Doctor T R. Govindankutty. പ്രാർത്ഥനയോടെ ആരംഭിക്കാം.
മാതൃപ്രണാം.
ധർമ്മത്തിന് അപജയം സംഭവിക്കുന്നു. അപ്പോഴൊക്കെ തന്നെ നേരിട്ടുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം. പുരോഗമനം എന്ന് പറയുന്നതും പ്രാചീനമെന്ന് പറയുന്നതും രണ്ടായി തിരിച്ചുകൊണ്ട് ഭാരതീയമായതെല്ലാം അപരിഷ്കൃതമാണെന്ന് സ്ഥാപിച്ചെടുക്കുവാൻ വേണ്ടി ബുദ്ധിജീവികളെന്ന് പറയുന്ന ഒരു കൂട്ടം ഭാരതീയ സംസ്കാരം അശാസ്ത്രീയമാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി വലിയ പരിശ്രമം നടത്തിക്കൊണ്ടിരുന്ന കാലഘട്ടത്തിലാണ് ഭാരതീയമായ തത്വചിന്തയിലെയും ഭാരതീയമായിട്ടുള്ള ആചാര സവിശേഷതകളിലെയും ശാസ്ത്രീയത ജനസമക്ഷം അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഒരു ശാസ്ത്രജ്ഞൻ തന്നെ രംഗപ്രവേശം ചെയ്തത്. ഹിന്ദുത്വ അഭിമാനികളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഒരു ആവേശമായിരുന്നു. കാരണം ഗോപാലകൃഷ്ണൻ സാർ അവതരിച്ചത്. ഞാൻ കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ മുഴുവൻ ഡയറികളും ഇങ്ങനെ പരിശോധിച്ചു നോക്കുമ്പോൾ ആ മനുഷ്യൻ ചെന്നുപെടാത്ത ഇടമില്ല ഈ മലയാള മണ്ണിൽ, അല്ലെങ്കിൽ മലയാളികൾ ഉള്ളിടത്ത്. ലോകം മുഴുവനും ഓടി നടന്ന് ഈ സംസ്കാരത്തിൻ്റെ പ്രചാരകനായി ഈ ധർമ്മ സംരക്ഷണത്തിൻ്റെ ഒരു ദീപശിഖ ഏന്തിക്കൊണ്ട് ആ മനുഷ്യൻ അങ്ങനെ ഓടി നടന്നു. 2 വർഷമായി എന്ന് പറയുന്ന സമയത്ത് നമുക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അത്രമേൽ ഹിന്ദു സമാജത്തിന് അഭിമാനമുണ്ടാക്കി കൊടുത്ത ഒരു വ്യക്തിത്വമായിരുന്നു. ഇനി അദ്ദേഹത്തിൻ്റെ ഓർമ്മകളും അദ്ദേഹം ഇവിടെ നമുക്ക് മുന്നിൽ ഒരുപാട് പുസ്തകങ്ങളിലൂടെ ഭാരതത്തിൻ്റെ ജീവിത രീതിയെയും ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഒക്കെ ശാസ്ത്രീയമായി വിശകലനം ചെയ്തുകൊണ്ട് ഒരുപാട് പുസ്തകങ്ങൾ, എത്ര പ്രഭാഷണങ്ങൾ നടത്തിയോ അതിനെ വെല്ലുന്ന തരത്തിലുള്ള ഗ്രന്ഥങ്ങൾ അദ്ദേഹം സമ്മാനിച്ചിട്ടാണ് വിടവാങ്ങിയത്. ദീർഘിപ്പിക്കുന്നില്ല. അപ്പോൾ വരും വർഷങ്ങളിൽ ഇങ്ങനെ കേവലം ഒരു അനുസ്മരണമല്ലാതെ ഒന്നോ രണ്ടോ മൂന്നോ ദിവസം നീണ്ടു നിൽക്കുന്ന ഇന്റലക്ച്വലായിട്ടുള്ള വലിയ വിവിധ വിഷയങ്ങളെ കുറിച്ചിട്ടുള്ള സെമിനാറുകളും ചർച്ചകളും ഒക്കെ നമുക്ക് നടത്താൻ കഴിയേണ്ടതുണ്ട്. അതിനുള്ള പ്രേരണ നമുക്ക് ഈ രണ്ടാം ഓർമ്മ ദിനത്തിൽ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എന്നുള്ളത് ഒരു തുറന്ന പാഠപുസ്തകം തന്നെയാണ്.
ഏതൊരാൾക്കും എല്ലാ മഹാന്മാരുടെയും പോലെ തന്നെ ജീവചരിത്രങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും അത് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താനും ഉള്ളതാണ്. പ്രത്യേകിച്ച് യുവാക്കളായ അല്ലെങ്കിൽ വിദ്യാർത്ഥികളായ ആളുകളെ സംബന്ധിച്ച് നമ്മൾ ഓരോ മഹാന്മാരെയും ഒരു സദസ്സിന് മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ അവർക്ക് മാതൃകയാകുന്ന വ്യക്തികളാകണം. ജീവിതത്തിലെ വിജയം വരിച്ച ആളുകളായിരിക്കണം സമൂഹത്തിൻ്റെ മുമ്പിൽ എപ്പോഴും അവതരിക്കപ്പെടുന്നതും സമൂഹം എന്നും നെഞ്ചിലേറ്റി നടത്തുന്നതും. അങ്ങനെ നമ്മൾ സ്മരിക്കപ്പെടുന്ന സാമൂഹ്യ, ആധ്യാത്മിക, രാഷ്ട്രീയ വിവിധ തലങ്ങളിൽ ഉള്ളതായ പുരുഷന്മാരിൽ അഗ്രഗണ്യനും പ്രഥമികനുമായിട്ടുള്ളതാണ് ഡോക്ടർ ഗോപാലകൃഷ്ണൻ സാറ്. വളരെ പരിമിതമായ ജീവിത സാഹചര്യങ്ങളിൽ ജനിച്ചു വളരുകയും എന്നാൽ പരിമിതമായ ജീവിത സാഹചര്യങ്ങൾ തൻ്റെ വളർച്ചയ്ക്ക് ഒരിക്കലും വിഘാതമാകാതിരിക്കാൻ ശ്രമിക്കുകയും കഠിനാധ്വാനത്തിലൂടെ ജീവിതത്തിൻ്റെ ഉന്നത ശ്രേണിയിലെത്തുകയും ചെയ്ത മഹാത്മാവാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ബാല്യകാലത്തെക്കുറിച്ചൊക്കെ നമുക്ക് അറിയാം. അത് വീണ്ടും വീണ്ടും പറയേണ്ടതില്ല എന്നുള്ളത് കൊണ്ടും മാത്രമല്ല, എന്നേക്കാൾ കൂടുതലായിട്ട് അദ്ദേഹത്തോടൊപ്പം ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത മഹത് വ്യക്തികൾ നമ്മുടെ കൂടെയുണ്ട്. അവരുടെ അനുസ്മരണയിൽ അത് വരും എന്നുള്ളതുകൊണ്ട് അത് ഞാൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ പ്രത്യേകത പഠിക്കുകയും പഠനകാലത്ത് പ്രത്യേകിച്ച് ശാസ്ത്ര വിഷയങ്ങളെടുത്താണ് അദ്ദേഹം പഠിച്ചത്. ആ ശാസ്ത്ര വിഷയങ്ങളെടുത്ത പഠനം അദ്ദേഹത്തിന് ഔദ്യോഗിക രംഗത്ത് ഒരു ഉയർന്ന പദവിയിലെത്താൻ സഹായിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷെ അദ്ദേഹം പ്രശസ്തനായതും ജനമനസ്സുകളുടെ ഇടയിൽ സ്ഥാനം പിടിച്ചതും അദ്ദേഹത്തിന്റെ ഔദ്യോഗിക പദവി ആയിരുന്നില്ല. മറിച്ച് ആ ശാസ്ത്ര പഠനത്തെ അദ്ദേഹം ഇന്ത്യൻ നോളജ് സിസ്റ്റത്തെ നോക്കിക്കാണുന്നതിനുള്ള ഉപാധിയായി ഉപയോഗിച്ചു എന്നുള്ളതാണ്. മാത്രം പോരാ, അതോടൊപ്പം തന്നെ ടെക്നോളജിയും കൂടിയും ഉപയോഗിക്കണം എന്നുള്ളതുകൊണ്ട് ആദ്യകാലത്ത് ഉണ്ടായിരുന്ന ടെക്നോളജി അന്ന് അത് ഫലപ്രദമായി ഉപയോഗിക്കുകയും സോഷ്യൽ മീഡിയയിലേക്ക് അദ്ദേഹം കടക്കുകയും ചെയ്തു. ഒരുപക്ഷെ ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ അദ്ദേഹം
വരാൻ എന്നെ വിളിച്ചതും അദ്ദേഹത്തിന് ക്ഷണം കേട്ടപ്പോൾ എനിക്ക് തോന്നി ഇവിടെ നിന്ന് കാണണമെന്ന്. ഡോക്ടർ ഗോപാലകൃഷ്ണന്റെ ടോക്കുകൾ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇന്ന് ആദ്യമായിട്ട് ഇവിടെ എനിക്ക് വരാൻ അവസരം കിട്ടി. നിങ്ങളെല്ലാവരും കാണാൻ എനിക്ക് അവസരം കിട്ടി. ഇവിടെ വിശിഷ്ട വ്യക്തികളെ എല്ലാവരും കാണാൻ അവസരം ലഭിച്ചു.
പ്രഭാഷണം കേൾക്കാനായിട്ട് മുൻപന്തിയിൽ വന്നിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവരെയാണ് കൂടുതലായിട്ടും ഗോപാലകൃഷ്ണൻ ശ്രദ്ധിക്കാറ്. അങ്ങനെ ഇന്നിവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ ഗോപാലകൃഷ്ണൻ്റെ എല്ലാ ഭീതകാംക്ഷകൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അനുസ്മരണം അല്ലെങ്കിൽ ഒരു നമ്മളെ വിട്ട് പിരിഞ്ഞു പോയ വ്യക്തികൾ നമ്മൾ മറക്കാതിരിക്കുക. അദ്ദേഹം ചെയ്ത അല്ലെങ്കിൽ ആ വ്യക്തി ചെയ്തിരിക്കുന്നതായിട്ടുള്ള പ്രവൃത്തികൾ നല്ലതും ചീത്തയും ഉണ്ടായിരിക്കാം. ഒരു മനുഷ്യനെ സംബന്ധിച്ചോളം ഉണ്ടാവുന്ന സ്വാഭാവികമായിട്ടുള്ളത്.
അതിൽ നല്ലത് സ്വാംശീകരിക്കുക, ചീത്തയെ നമ്മുടെ ഭാഗത്തുണ്ടെങ്കിൽ അതിനെ തിരുത്താനുള്ള ശ്രമം നമ്മൾ നടത്തുക എന്നുള്ളതാണ് ശരിക്ക് ഒരു മാർഗദർശനമായിട്ടുള്ള ഒരു വ്യക്തി നമ്മളെ തിരോധാനം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അനുസ്മരണം എന്നുള്ള ചടങ്ങിൽ നടത്താറുള്ളത്. ഇവിടെ ഗോപാലകൃഷ്ണൻ എൻ്റെ തൊട്ടു താഴെയുള്ള സഹോദരൻ എന്നുള്ള രീതിയിൽ ആണെങ്കിൽ തന്നെയും ഞങ്ങളുടെ കുടുംബത്തിൽ ഏറ്റവും മഹത്തരമായിട്ടുള്ള അല്ലെങ്കിൽ ലോകത്തിലേക്ക് ഇത്രയും വലിയൊരു സംഭാവന ചെയ്തതായിട്ടുള്ള, ലോകത്തിലേക്ക് ഇത്രയും വലിയ സംഭാവന എന്ന് പറയാൻ കാരണം ഇടയിലൊരു വാക്ക് ചേർക്കാത്തതെന്താണെന്ന് വെച്ചാൽ ലോകത്തിൻ്റെ ഏറ്റവും വലിയ സംഭാവനയാണ് സനാതനധർമ്മം. ഇന്ന് ലോകം ലോകമായിട്ട് നിലനിൽക്കുന്നത് തന്നെ സനാതനധർമ്മത്തിൽ കൂടെയാണ്. ആ സനാതനധർമ്മം അറിയാത്തത് കൊണ്ട് നമുക്ക് പലരും ആ ധർമ്മത്തിൻ്റെ അവിടെ അവസാനത്തെ അക്ഷരത്തെ പൂജ്യത്തോടുകൂടി നിൽക്കുകയാണ് നമ്മൾ. അതിനെ ഒരു മാറ്റം കുറിക്കുകയാണ് ഗോപാലകൃഷ്ണൻ്റെ ഒരു ശ്രമം ഉണ്ടായിരുന്നത്. അതിനുണ്ടായിരുന്ന ഒരു സാഹചര്യം അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലം മുതലുള്ളത് ചില അനുഭവങ്ങൾ ഞാനിവിടെ വിവരിക്കാൻ ആഗ്രഹിക്കുകയാണ്. വളരെയധികം കഷ്ടപ്പെടുന്ന ഒരു കുടുംബത്തിലെ ഞങ്ങൾ 5-6 മക്കൾ. എൻ്റെ അമ്മ, ഗോപാലകൃഷ്ണൻ്റെ അമ്മ 11 പ്രസവിച്ചതിൽ ആദ്യത്തെ 5 കുട്ടികൾ, 6 കുട്ടികൾ പോയി. എന്നിട്ടാണ് എന്തോ ഒരു ദൈവദോഷത്തിൻ്റെ പേരിൽ ഗുരുവായൂരിൽ പ്രശ്നം വയ്ക്കുന്ന നമ്മുടെ അമ്മാവൻ, ഒരു അമ്മാവൻ തന്നെ, നമ്മുടെ ബന്ധു തന്നെ, അദ്ദേഹം നെയ്യ് ജപിച്ചു കൊടുക്കുകയുണ്ടായി. ശാസ്ത്രീയമായിട്ട് നമ്മുടെ ഹോസ്പിറ്റലൊന്നും അന്നത്തെ കാലത്തില്ല. ആ നെയ്യ് ജപിച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ജ്യേഷ്ഠൻ്റെ പ്രസവം നടന്നത്. ആ സമയത്ത് ഞങ്ങൾ കുഴുപ്പള്ളി വൈപ്പിൻകരയിൽ നിന്ന് ഞങ്ങളുടെ താമസം തൃപ്പൂണിത്തുറയിലേക്ക് മാറ്റി. കാരണം
സാറുമായിട്ട് ഏറെക്കുറെ ഒരു 24 വർഷത്തെ പരിചയം എനിക്കുണ്ട്. അതായത് നമ്മൾ വേറെ തരത്തിൽ പറഞ്ഞാൽ 2 വ്യാഴവട്ടക്കാലം സാറിനൊപ്പം നടന്ന എല്ലാ കാര്യത്തിലും സാറിന് ഒപ്പം ഉണ്ടായിരുന്നു. ആദ്യം അദ്ദേഹത്തിൻ്റെ കാസറ്റുകളിലൂടെയാണ് പരിചയം കിട്ടിയത്. പിന്നെ പതുക്കെ പതുക്കെ പ്രോഗ്രാമിൽ ചെന്നു തുടങ്ങി. അത് കഴിഞ്ഞ് ഒന്നിച്ച് യാത്ര ചെയ്തു തുടങ്ങി. പിന്നെ എന്നും അത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് തീർന്നു. അത് ഏത് വിധത്തിലായിരുന്നു എന്നുള്ളത് ഇപ്പൊ സാറിൻ്റെ വാക്കുകളിൽ കൂടെ തന്നെ നമുക്കൊന്ന് കേൾക്കാം എന്ന് ചോദിച്ചു. അപ്പൊ അവര് 2 കേസറ്റ് ഞാൻ സെലക്ട് ചെയ്തു. അതായത് അത് ഒരു കേസറ്റുള്ളത് മനസ്സിനെ സ്വാധീനിക്കുന്ന മന്ത്രങ്ങൾ, വേറൊന്ന് ധർമ്മവും ആചാരവും. ഈ 2 കേസറ്റും മേടിച്ചുകൊണ്ട് വീട്ടിൽ പോയിരുന്നു. വീട്ടിൽ പോയിരുന്ന ആദ്യം മനസ്സിനെ സ്വാധീനിക്കുന്ന മന്ത്രങ്ങൾ കേട്ടു. കാരണം എൻ്റെ മനസ്സിനെയാണല്ലോ ആദ്യം സ്വാധീനിക്കേണ്ടത്. ആ മന്ത്രങ്ങൾ കേട്ടപ്പോഴും ഇതെല്ലാം സാധാരണ കേൾക്കുന്നതാണ്, എൻ്റെ മനസ്സിനത് സ്വാധീനിച്ചില്ല. പക്ഷെ ധർമ്മവും ആചാരവും എന്ന ഇത് കേട്ടപ്പോഴ് എന്തോ എന്നോട് പണ്ട് എന്തോ അടുപ്പം വന്ന് പറയുന്ന പോലെ എനിക്ക് തോന്നി. അത് തന്നെ ഈ ശബ്ദത്തിനും ഒരു സാറിന്റെ ശബ്ദത്തിന് പ്രത്യേകതയുണ്ട്. ഇതൊക്കെ ഞാൻ എന്നോ കേട്ട് മറന്നാണല്ലോ എന്നൊരു ചിന്ത വന്നു. ഇങ്ങനെ ഹൈ ലെവലിലങ്ങായി. ഇത് ഓരോ ദിവസം 11ഉം 12ഉം ചിലപ്പോൾ 15 വരെ മെസ്സേജുകൾ സാറ് എനിക്ക് അയച്ചു തരും. എനിക്ക് അയച്ചിട്ട് ഞാൻ അവിടെ നിന്നാണ് തമ്പനയിൽ തയ്യാറായിട്ട് അയച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങൾ ഓരോരോ കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഈ ശാസ്ത്രത്തെ പറ്റി ഒക്കെ പഠിക്കാനായിട്ട് സാറ് പറയുന്നത്, കാരണം സാറ് ശാസ്ത്രത്തിൽ പറയാൻ തുടങ്ങിയത് മാധവജിയുടെ ഇതുകൊണ്ടാണെന്ന് പറഞ്ഞു. കാരണം
സാന്നിധ്യമുള്ളതായിട്ടാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നാറുള്ളത്. അതുകൊണ്ട് തന്നെ സാർ ഈ സ്ഥാപനത്തിൽ തന്നെ ഉണ്ട് എന്ന് വിശ്വസിക്കാനാണ് ഞങ്ങൾക്ക് ആഗ്രഹം. സാറിൻ്റെ പ്രഭാഷണത്തിലൂടെയും ഈ സ്ഥാപനത്തിൽ നടത്തിയിട്ടുള്ള നിരവധി ക്ലാസ്സിലൂടെയും ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ മൂല്യങ്ങളെല്ലാതും എൻ്റെ ജീവിതത്തിലും പകർത്തുവാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് എൻ്റെ പൂർണ്ണ വിശ്വാസവും.
വലിയ സൂചനയാണത്. ഭാരതത്തിൽ നമ്മൾ നോക്കുമ്പോൾ പിന്നീട് മഹത്വമാർന്ന ജീവിതത്തിലേക്ക് ഉയർന്നു വന്ന എല്ലാവരുടെയും ആദ്യകാല ജീവിതം ഈ പറഞ്ഞതുപോലെ പ്രയാസത്തിൻ്റെ പ്രതിബന്ധങ്ങളുടെ ജീവിതമായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് തീർച്ചയായും ഒരു മഹത്വത്തിൻ്റെ ലക്ഷണമാണ്. ജന്മമഹത്വം എന്നുള്ളത് അപൂർവം ആളുകൾക്ക് സിദ്ധിക്കുന്ന കാര്യമാണ്. ജന്മമഹത്വം എന്ന് പറഞ്ഞാൽ ജനിക്കുമ്പോൾ തന്നെ മഹത്വം ഉണ്ടാവുക. അത് വലിയ കുടുംബത്തിൽ ജനിച്ചതുകൊണ്ടാവാം, വലിയ സമ്പന്നനായി ജനിച്ചതുകൊണ്ടാവാം, വലിയ പദവിയുള്ള സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ കുടുംബത്തിൻ്റെ ഭാഗമായി ജനിച്ചതുകൊണ്ട് അറിയപ്പെടുക. ഇത് സ്വാഭാവികമായ ജന്മമഹത്വമാണ്. എന്നാൽ ജീവിച്ചുകൊണ്ട് തന്നെ പ്രയാസങ്ങളെ നേരിട്ടുകൊണ്ട് മഹത്വത്തെ ആർജിക്കുക എന്നുള്ള ആർജിത മഹത്വം, അതാണ് വാസ്തവത്തിൽ ഏറ്റവും പ്രധാനം.
അനുഭവങ്ങളുടെ വിവരണങ്ങൾ അതിലിങ്ങനെ മുഴുകിയിരിക്കുകയായിരുന്നു നിങ്ങളെപ്പോലെ ഞാനും. ഗോപാലകൃഷ്ണൻ സാറ് ആരംഭിച്ചു വെച്ച ആ വലിയ ദൗത്യം തുടരുക എന്നുള്ളതും വിജയിപ്പിക്കുക എന്നുള്ളതും നമ്മൾ ഓരോരുത്തരുടെയും ദൗത്യമാണ്. ആ രംഗത്ത് നമുക്ക് എന്തൊക്കെ ചെയ്യണമെന്നുള്ളതിൻ്റെ ചിന്തകളാണ് ഇതുപോലെയുള്ള അനുസ്മരണ പരിപാടികളിൽ, പ്രഭാഷണങ്ങളിൽ നമുക്ക് ചെയ്യാനുള്ള വലിയ ഒരു ദൗത്യം. അതിൻ്റെ ഭാഗമെന്നുള്ള നിലയിലാണ് സംരംഭകത്വം എന്ന ഈ വിഷയം ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുന്നത്.
രണ്ട് കൈയുള്ള മനുഷ്യനെ ഭൂമിയിൽ സൃഷ്ടിച്ചിട്ട് നമ്മുടെ വേദങ്ങൾ മനുഷ്യനോട് പറയുന്ന ഒരു കാര്യമുണ്ട്. ശതഹസ്തേന സമാഹര സഹസ്രഹസ്തേന വിഗിര. 100 കൈകൊണ്ട് വാരിക്കൂട്ടുക, 1000 കൈകൊണ്ട് വിതരണം ചെയ്യുക. ആകെ 2 കൈയേ തന്നിട്ടുള്ളൂ. എന്നിട്ടാണ് ഈ വർത്താനം പറയുന്നത്. അതെന്താ?
ഈ സമൂഹത്തിൽ നടത്തിയ പ്രഭാഷണങ്ങളെക്കുറിച്ച് അദ്ദേഹം മരിച്ചതിന് അദ്ദേഹത്തിൻ്റെ ദേഹവിയോഗത്തിന് ശേഷം ഇവിടെ നടന്ന ട്രസ്റ്റ് മീറ്റിങ്ങിൽ പ്രാന്തപ്രചാരകായിരുന്ന സുദർശൻജി പറഞ്ഞു, ഗോപാലൻ സാർ മുന്നോട്ട് വെച്ച ആശയങ്ങൾ, അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളെല്ലാം ഗവേഷണ വിഷയമാക്കേണ്ടതാണെന്ന്. കാരണം എന്താണെങ്കിൽ അദ്ദേഹം പ്രഭാഷണം നടത്തിയിരുന്ന സമയത്ത് മറ്റ് യാതൊരു പ്രസ്ഥാനങ്ങൾക്കും കടന്നു ചെല്ലാൻ പറ്റാത്ത CPM-ൻ്റെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കോട്ടക്കൊത്തളങ്ങളിൽ ചെന്ന് ഹിന്ദുത്വ ആശയങ്ങളെ അവരുടെ മുമ്പിൽ അവതരിപ്പിച്ച് യാതൊരു പ്രശ്നവും കൂടാതെ അവിടുന്ന് തിരിച്ചു പോരുന്ന അദ്ദേഹം കാണിച്ച തൻ്റെ ഇടവും ചങ്കൂറ്റവും അല്ലെങ്കിൽ ആ വെച്ച ആശയങ്ങളോട് അവിടുത്തെ ജനങ്ങൾ കാണിച്ച ആ ജനങ്ങൾ അതിനോട് പൊരുത്തപ്പെട്ടു. ആ ആശയങ്ങൾ അവിടെ നിന്ന് സംസാരിച്ച ഓരോ പ്രഭാഷണങ്ങളും ഗവേഷണ വിഷയമാക്കേണ്ടതാണെന്ന് സുഹൃത്തി പറയുകയുണ്ടായി.